ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഒഡീഷ താരമായ Roy Krishna കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നെന്നുള്ള റൂമർ ഇപ്പോൾ ശക്തമായിരിക്കുന്നു. ഇന്നലെ നമ്മൾ keralablasters പുത്തൻ ഒരു കോച്ചിനെ സൈൻ ചെയ്തപ്പോഴത്തേനാണ് ഇപ്പം നമ്മളൊരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്യാൻ പോവാണ്, റോയ് കൃഷ്ണയാണെന്ന് ഇപ്പം വരുന്നൊരു ഇത് ശക്തമായ റൂമറാണ് വരുന്നത് ഗൈസ്. അപ്പോൾ അടുത്ത സീസണിൽ റോയ് കൃഷ്ണൻ നമ്മുടെ കൂടെ കാണുമെന്നാണ് ഇപ്പം പറയുന്നത് ഗൈസ്. ഈ സീസണിൽ നല്ല മികച്ച പ്രകടനം തന്നെയായിരുന്നു Roy Krishna കാഴ്ചവെച്ചത്. 13 ഗോളൊക്കെ അടിച്ചായിരുന്നു. ലാസ്റ്റ് വന്ന് നമ്മളെ തോൽപ്പിച്ച മാച്ച് 2 അസിസ്റ്റൊക്കെ കൊടുത്തതാണ്. Roy Krishna ഒരു സൂപ്പർ സ്ട്രൈക്കർ തന്നെയാണ്. പിന്നെ Roy Krishna അടുത്ത സീസണിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ Roy Krishna ടീമുമായിട്ട് ചേരുമോ എന്നാണ് നമുക്ക് പറയാൻ പറ്റാത്തത്. പിന്നെ വരുന്നൊരു റൂമർ എന്ന് പറഞ്ഞാൽ ഗൈസ്, ഡാനിഷ് ഫാറൂഖിനെ സ്വന്തമാക്കാൻ ചെന്നൈ FC ഇപ്പം മുമ്പോട്ട് വന്നിട്ടുണ്ട്. അടുത്ത സീസണിൽ ഡാനിഷ് ഫാറൂഖ് ചെന്നൈ FC-യിലാണെന്നാണ് ഇപ്പം വരുന്നൊരു അപ്ഡേറ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.